ഒരു ഞായറാഴ്ച എങ്ങനെ ചെലവിടണമെന്ന് ആലോചിക്കുമ്പോഴാണ് അമ്പനാട് പോയാലോ എന്ന് തോന്നലുണ്ടായത്. പിന്നെ ഒന്നും നോക്കിയില്ല, കിട്ടിയ സുഹൃത്തുക്കളെയും കൂട്ടി നേരെ അമ്പനാടൻ മലനിരകളിലേക്ക്. ആലപ്പുഴയിൽ നിന്ന് ഒറ്റ ദിവസം കൊണ്ട് പോയി വരാവുന്ന ഗംഭീര സ്ഥലമാണ് അമ്പനാടൻ ഹിൽസ്. ഇടയ്ക്ക് മഴ കൂടിയുള്ളതിനാൽ യാത്ര ഏറെ രസകരമാണ്. കൊല്ലം ജില്ലയിലെ പുനലൂർ താലൂക്കിലെ മനോഹരമായ സ്ഥലമാണ് അമ്പനാട്. കുന്നുകളും പച്ച പരവതാനി വിരിച്ച പുൽമേടുകളും കളകളമൊഴുകുന്ന അരുവികളും കൊണ്ട് സമൃദ്ധമാണിവിടം. കൊല്ലത്തിന്റെ മൂന്നാർ എന്നാണ് ഇവിടം അറിയപ്പെടുന്നത്. പശ്ചിമഘട്ടത്തിന്റെയും അച്ചൻകോവിൽ വനത്തിന്റെയും സുന്ദര ദൃശ്യങ്ങളാണ് ഇവിടെ നിങ്ങളെ വരവേൽക്കുന്നത്. ആലപ്പുഴയിൽ നിന്ന് അടൂർ വഴി കൊല്ലം തെങ്കാശി റോഡിലൂടെയാണ് ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ യാത്രയിൽ എല്ലാവരും വാഹനം നിർത്തുന്ന ഒരിടമുണ്ട്, കൊല്ലം ചെങ്കോട്ട റെയിൽപാതയുടെ ആർച്ച് ബ്രിഡ്ജ്. ഈ ആർച്ച് ബ്രിഡ്ജുമായി ബന്ധപ്പെട്ട് ഒരു ചരിത്രമുണ്ട് കേട്ടോ. 1800കളുടെ അവസാനത്തിലാണ് കൊല്ലത്തെയും ചെങ്കോട്ടയെയും ബന്ധിപ്പിച്ച് മീറ്റർ ഗേജ് റെയിൽപാത കൊണ്ടുവരാൻ ആലോചിച്ചത്. എന്നാൽ അന്ന് തിരുവനന്തപുരം തിരുനെൽവേലി പാതയ്ക്ക് വേണ്ടി ശക്തമായ വാദമുയർന്നിരുന്നു. എന്നാൽ സർക്കാർ തിരുവിതാംകൂറിന്റെ മധ്യഭാഗവും പ്രധാന വ്യവസായ കേന്ദ്രവുമായിരുന്ന കൊല്ലത്തേക്കാൾ ഉചിതമായ മറ്റൊരു സ്ഥലമില്ലെന്ന് കണ്ടെത്തുകയായിരുന്നു. മാത്രമല്ല, ഈ പാത നിർമ്മാണത്തിന് താരതമ്യേന ചെലവും കുറവായിരുന്നു. അങ്ങനെ 1904 നവംബർ 26-ന് കൊല്ലം ചെങ്കോട്ട റെയിൽപാത ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. മറ്റൊരു രസകരമായ കാര്യം കൂടി പറയട്ടെ. ഈ പാതയിലെ ആദ്യ ട്രെയിനിന് ധൂമശകടാസുരൻ എന്നായിരുന്നു തദ്ദേശീയവാസികൾ വിളിപ്പേര് നൽകിയിരുന്നത്. യാത്ര പിന്നെയും മുന്നോട്ട് പോവുകയാണ്. റബ്ബർ തോട്ടങ്ങൾക്കിടയിലൂടെ അമ്പനാടൻ മലനിരകളിലേക്കുള്ള കയറ്റം തുടങ്ങിയിരിക്കുന്നു. അല്പം മുമ്പ് പെയ്തു തോർന്ന മഴവെള്ളം റോഡിലാകെ ചിതറിക്കിടക്കുകയാണ്. നല്ല മഴയത്ത് ഹൈറേഞ്ചിലൂടെ ഇങ്ങനെ വാഹനം ഓടിച്ചു പോകുന്നത് തന്നെ രസകരമായൊരു കാര്യമാണ്. കുറെ കൂടി മുമ്പോട്ട് ചെന്നപ്പോൾ റോഡരികിലായി ഒരു കശുമാവിൻ തോട്ടം കാണാൻ സാധിച്ചു. വന്യമൃഗങ്ങളുടെ സാന്നിധ്യമുള്ളതിനാലാവണം ഇലക്ട്രിക് ഫെൻസൊക്കെ ഇട്ട് സംരക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. ഹാരിസൺ മലയാളം ലിമിറ്റഡിന്റെ ഉടമസ്ഥയിലുള്ള തോട്ടമാണ്. കേരളത്തിന്റെ കശുവണ്ടി വ്യവസായത്തിന്റെ കേന്ദ്രമാണല്ലോ കൊല്ലം. മറ്റൊരു രസകരമായ കാര്യം, പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ ആദ്യമായി കൊണ്ടുവന്ന കാജു എന്ന വൃക്ഷത്തെ ഇന്നൊരു വ്യവസായമാക്കി കൊല്ലംകാർ വളർത്തിയെടുത്തുവെന്ന് മാത്രമല്ല, ലോകത്തിന്റെ പല രാജ്യങ്ങളിലേക്ക് കശുവണ്ടി കയറ്റി അയക്കുകയും ചെയ്യുന്നു.
ശ്രീ കറുപ്പുസ്വാമി ക്ഷേത്രം. കേരള തമിഴ്നാട് ബോർഡർ ആയതിനാലും ധാരാളം തോട്ടം തൊഴിലാളികൾ താമസിക്കുന്നതിനാലും ഇനി അങ്ങോട്ടേക്കുള്ള വഴികളിൽ ഇത്തരം ചില അമ്പലങ്ങൾ കാണാൻ സാധിക്കും. തൊട്ടടുത്തായി ഒരു ചെറിയ അരുവിയുണ്ട്. ഞങ്ങൾ വണ്ടി നിർത്തി കൈയും മുഖവുമൊക്കെ ഒന്ന് കഴുകി. നല്ല ഒഴുക്കുള്ള തെളിഞ്ഞ വെള്ളം. കാടുകളിൽ നിന്ന് ഒഴുകി വരുന്നതിനാലാവണം നല്ല തണുപ്പുമുണ്ട്. കുറച്ചുകൂടി മുന്നോട്ടേക്ക് പോകുമ്പോൾ ഹാരിസൺസിന്റെ തന്നെ മറ്റൊരു ഫാക്ടറി കാണാൻ സാധിക്കും. ഫാക്ടറിയിലേക്കുള്ള കവാടം നിങ്ങൾ ശ്രദ്ധിച്ചോ? കവാടത്തിന്റെ താഴെ കമ്പികൾ ചേർത്ത് ഒരു ഗ്രില്ലിട്ടിരിക്കുന്നു. ചിലയിടങ്ങളിൽ റോൾ ചെയ്യുന്ന ഗ്രില്ലുകളും ഞാൻ കണ്ടിട്ടുണ്ട്. കന്നുകാലികളും മറ്റും കെട്ടിടത്തിനകത്തേക്ക് പ്രവേശിക്കാതിരിക്കാനുള്ള വിദ്യയാണിത്. കുളമ്പുകളുള്ള ജീവികൾ കാല് വെക്കുമ്പോൾ കാലുള്ളിൽ പോകുമോ എന്ന് ഭയന്ന് അവര് ഇത് മുറിച്ച് കടക്കില്ലത്രേ. തൊട്ടടുത്തായി കാണുന്നത് തൊഴിലാളികളുടെ ലായങ്ങളാണ്. തോട്ടം മേഖലകളിലാണ് ഇത്തരം ലായങ്ങൾ കാണാൻ സാധിക്കുക. ഒരിക്കൽ നെല്ലിയാമ്പതിയിൽ വെച്ച് കാടിനുള്ളിലെ റോസടി എന്ന സ്ഥലത്ത് വർഷങ്ങളായി ലായത്തിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ചിന്നവൻ എന്ന മനുഷ്യനെ പരിചയപ്പെട്ടത് ഓർക്കുന്നു. കമ്പനികൾ തൊഴിലാളികൾക്കായി താമസിക്കാൻ നൽകുന്ന ഷെഡുകളെയാണ് ലായങ്ങൾ എന്ന് പറയുന്നത്. സ്ഥലപരിമിതി ഉണ്ടെങ്കിലും വൈദ്യുതിയും മറ്റു സൗകര്യങ്ങളും എത്തപ്പെട്ടതുകൊണ്ട് തന്നെ മുമ്പത്തേക്കാൾ ഇവ ഏറെ മെച്ചപ്പെട്ടിട്ടുണ്ട്. മുകളിലേക്ക് കയറി തുടങ്ങിയപ്പോഴേക്ക് മലനിരകളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. കാലാവസ്ഥ പതുക്കെ മാറി തുടങ്ങിയാണ്. നല്ല തണുപ്പുള്ള കാറ്റാണ് ഇപ്പോൾ വീശുന്നത്. അങ്ങനെ മുമ്പോട്ട് പോകുമ്പോഴാണ് ഭയമൊന്നുമില്ലാതെ റോഡ് മുറിച്ചു കടന്ന് ഒരു കുരങ്ങൻ റോഡരികിൽ വന്നിരുന്നത്. ഞങ്ങൾ തൊട്ടടുത്ത് വണ്ടി നിർത്തി കുറേ നേരം അവൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ചു. വനയോര മേഖലയായതിനാൽ ആനയും കാട്ടുപോത്തും മ്ലാവുമൊക്കെ ഈ റോഡരികിൽ സ്ഥിരമായ കാഴ്ചയാണ്. ഏറെ നാളായി അറ്റകുറ്റപ്പണി നടക്കാത്തതിനാൽ റോഡാകെ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ വളരെ പതുക്കെ മാത്രമേ നമുക്കിതുവഴി വാഹനത്തിലൂടെ യാത്ര ചെയ്യാൻ സാധിക്കുകയുള്ളൂ. തൊട്ടടുത്തായി ഒരു കുന്ന് മുഴുവൻ പൈനാപ്പിൾ കൃഷിക്കായി ഒരുക്കുന്നത് കണ്ടു. വീണ്ടും മുന്നോട്ടേക്ക് പോകുമ്പോൾ റോഡിൻ്റെ അരികിലായി ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ കാണാം. ചെറിയ വെള്ളച്ചാട്ടമാണെങ്കിലും അവ കാണാൻ വളരെ മനോഹരമാണ്. ചില ആളുകൾ അവിടെ നിർത്തുകയും അവിടെ നിന്ന് കുളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. വീണ്ടും വാഹനം മുന്നോട്ടേക്ക് പോവുകയാണ്.
അങ്ങനെ എസ്റ്റേറ്റ് കവാടത്തിലേക്ക് എത്തിയിരിക്കുന്നു. എസ്റ്റേറ്റും ഫാക്ടറിയും ഒക്കെ ട്രാവൻകൂർ റബ്ബർ ആൻഡ് ടീ കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ളതാണ്. എസ്റ്റേറ്റിലേക്കുള്ള പ്രവേശനത്തിന് ഫീസ് 100 രൂപയാണ്. ഒന്നോ രണ്ടോ ചെറു കടകളും ഒരു ബസ് സ്റ്റോപ്പും മാത്രമുള്ളൊരു കുഞ്ഞു ജംഗ്ഷനാണിവിടെ. എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന തൊഴിലാളികൾക്ക് ആവശ്യമായ പലചരക്ക് സാധനങ്ങളും ഒരു ചായക്കടയും മാത്രമാണ് ഇവിടെയുള്ളത്. എന്നാൽ അമ്പനാട് കാണാൻ വരുന്ന സഞ്ചാരികൾ ധാരാളം ഉള്ളതിനാൽ ചായക്കടകളിലൊക്കെ ഇപ്പോൾ അത്യാവശ്യം നല്ല തിരക്കാണ്. മുന്നോട്ടേക്ക് പോകുമ്പോൾ റോഡരികിലായി ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ഇവിടെ നിന്നാൽ അമ്പനാട് എസ്റ്റേറ്റ് കാണാൻ സാധിക്കും. ബ്രിട്ടീഷ് കാലഘട്ടത്തിലെ യന്ത്രങ്ങളാണ് ഇപ്പോഴും അവിടെ ഉപയോഗിക്കുന്നതെന്ന് എവിടെയോ വായിച്ചു തോർക്കുന്നു. ഇനി അങ്ങോട്ട് പോകുന്തോറും പതുക്കെ കോടമഞ്ഞും കാറ്റുമൊക്കെ ആരംഭിക്കുകയാണ്. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചല്ലോ, കൊല്ലത്തിന്റെ മൂന്നാർ എന്നാണ് ഇവിടം അറിയപ്പെടുന്നത്. ചെറുതായി പെയ്തുകൊണ്ടിരിക്കുന്ന നൂൽമഴയും വഴിമൂടുന്ന കോടമഞ്ഞും ഇത് ശരിക്കും കൊല്ലം തന്നെയാണോ എന്ന് നമ്മളിൽ സംശയമുണ്ടാക്കും. എസ്റ്റേറ്റ് വഴിയിലൂടെയുള്ള യാത്രയുടെ ഒരു ഘട്ടം അവസാനിക്കുന്നത് അമ്പനാട് വ്യൂ പോയിന്റിലാണ്. അവിടെ അല്പം ഉയരത്തിലായി നിൽക്കുന്ന രണ്ട് പാറകൾ കയറി നിന്നാൽ അമ്പനാട് വ്യൂ പോയിന്റിന്റെ 180 ഡിഗ്രി കാഴ്ചകൾ ആസ്വദിക്കാം. അല്പം മഴ കൂടി ഉള്ളതിനാൽ കാഴ്ചകളാകെ മഞ്ഞ് മൂടി നിന്നിരുന്നു. കോട അല്പമൊന്ന് മാറുമ്പോൾ അതിനിടയിലൂടെ താഴ്വരകളുടെയും കാടുകളുടെയും സുന്ദര ദൃശ്യം നമുക്ക് കാണാനാകും. മഴ പെയ്ത് കിടക്കുന്നതിനാൽ തെന്നാതെ വളരെ ശ്രദ്ധിച്ചു വേണം പാറകളുടെ മുകളിലേക്ക് കയറേണ്ടത്. ധാരാളം ആൾക്കാർ വന്നു പോകുന്ന ഇവിടെ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഒരു കുറവ് ഒരു പരിമിതിയായി എനിക്ക് ഫീൽ ചെയ്തു. ആൾക്കാരെ നിയന്ത്രിക്കാനും അപകടമുള്ളിടത്തേക്ക് പോകാതെ തടയാനും ഒരാൾ ഡ്യൂട്ടിക്കുള്ളത് നല്ലതാണ് എന്ന് എനിക്ക് തോന്നി.
ഞങ്ങൾ വന്നത് അവധി ദിവസമായതിനാലാവണം ധാരാളം ഫാമിലികളും ബൈക്കേഴ്സും ഒക്കെ ചേർന്ന് അത്യാവശ്യം നല്ല തിരക്കായിരുന്നു അവിടെ. എന്തൊക്കെ പറഞ്ഞാലും കോടമഞ്ഞ് പുതച്ചു നിൽക്കുന്ന കാടും മേഘങ്ങൾക്കിടയിലൂടെ അരിച്ചിറങ്ങിയ അസ്തമയ സൂര്യന്റെ പ്രകാശവും ഒക്കെ ചേർന്ന് അമ്പനാട് മലനിരകളുടെ കാഴ്ച അതിഗംഭീരം തന്നെയാണ്. അങ്ങനെ ചുറ്റുമുള്ളവരുമായി സംസാരിച്ചു നിൽക്കുമ്പോഴാണ് താഴെ വളവിൽ ഒരു കൊമ്പനെ ആരോ കണ്ടതായി പറഞ്ഞു കേട്ടത്. എങ്കിൽ പിന്നെ ആ കാഴ്ച മിസ് ചെയ്യേണ്ടല്ലോ എന്ന് കരുതി ഞങ്ങൾ അപ്പോൾ തന്നെ തിരികെ മലയിറങ്ങി. തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ താഴേക്ക് ഇറങ്ങുകയാണ്. കൊല്ലം ജില്ലയിലെ തേയിലയുള്ള ഏക മേഖലയാണിത്. തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഇത് കൊല്ലമാണോ എന്ന് പോലും ചിലപ്പോൾ സംശയിച്ചു പോകും. പുനലൂരിൽ നിന്ന് 40 കിലോമീറ്റർ അകലെയാണ് അമ്പനാട് മലനിരകൾ. അച്ചൻകോവിൽ വനത്തോട് ചേർന്ന ഇവിടം തേയില കൃഷിക്ക് പറ്റിയ അന്തരീക്ഷമാണ്. ആനയെ കാണുമെന്ന പ്രതീക്ഷയിൽ തൊട്ടടുത്ത വളവിലെത്തി. ഏറെ നേരം പരതിയപ്പോഴാണ് തൊട്ടപ്പുറത്തെ പാറയുടെ മുകളിൽ കാടിനുള്ളിൽ മറഞ്ഞു നിൽക്കുന്ന അമ്പനാടൻ മലനിരകളിലെ കൊമ്പനെ ഞങ്ങൾ കണ്ടത്. കാടിനുള്ളിൽ മറഞ്ഞു നിൽക്കുന്നതിനാൽ ഏറെ നേരം കാത്തു നിന്നിട്ടും ശരിയായി കാണാൻ സാധിച്ചില്ല. എന്നാൽ അല്പസമയം കഴിഞ്ഞപ്പോൾ കാത്തിരിപ്പിന് വിരാമമിട്ട് അവൻ കാടിനുള്ളിൽ നിന്ന് മെല്ലെ പുറത്തേക്ക് വന്നു. ആനകളുടെ ഇടമാണ് ഇതെന്നറിയാമെങ്കിലും ഇങ്ങനെ ഒരു കാഴ്ച കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. കാഴ്ചക്കാരെ സന്തോഷിപ്പിച്ചുകൊണ്ട് തുമ്പിക്കൈ ഉയർത്തി അവൻ മെല്ലെ കാട്ടിൽ നിന്ന് പുറത്തേക്ക് വന്നു. അതൊരു ഒന്നൊന്നര കാഴ്ചയായിരുന്നു. ഏറെ നേരം ഞങ്ങൾ ആ കാഴ്ച കണ്ടു നിന്നു. മൃഗങ്ങളെ അതിൻ്റെ ആവാസ വ്യവസ്ഥയിൽ കാണുമ്പോൾ ഒരു പ്രത്യേക സൗന്ദര്യമാണ്. വന്യമായ സൗന്ദര്യം എന്നൊക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ ഇത് തന്നെയാണ്. ഏറെ നേരത്തെ കാഴ്ചകൾക്ക് ശേഷം ഞങ്ങൾ അമ്പനാട് മല ഇറങ്ങുകയാണ്. വഴി അല്പം മോശമായതിനാൽ പതുക്കെ നോക്കി വേണം കയറുകയും ഇറങ്ങുകയും ചെയ്യേണ്ടത്. SUVകളോ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വാഹനങ്ങളിലോ വരുന്നതാണ് നല്ലത്. എസ്റ്റേറ്റുമായി മുൻകൂട്ടി ബന്ധപ്പെട്ടാൽ താമസ സൗകര്യവും ഇവിടെ ലഭ്യമാകുന്നതാണ്. ഏകാന്തതയും പച്ചപ്പും പ്രകൃതിയും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അവിസ്മരണീയമായ ഒരു അനുഭവമാണ് അമ്പനാട് ഹിൽസ് പ്രദാനം ചെയ്യുന്നത്.
പ്രകൃതിയും യാത്രകളും ഒക്കെ ഇഷ്ടപ്പെടുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.